ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. അതിതീവ്ര മഴ സാധ്യത മുൻനിർത്തി കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രത. അഞ്ച് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകി. സൈബർ കുറ്റകൃത്യങ്ങളും നിർമ്മിത ബുദ്ധിയും ഉയർത്തുന്ന വെല്ലുവിളികളെ അവസരമായി കണ്ട് നേരിടാൻ പോലീസിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാളെ ലോക ഭിന്നശേഷി ദിനം. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഭിന്നശേഷി ശാക്തീകരണ ദേശീയ അവാർഡുകൾ ഡൽഹിയിൽ സമ്മാനിക്കും. വളപട്ടണത്തെ വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് ഒരു കോടി രൂപയും മുന്നൂറ് പവനും കവർന്ന കേസിൽ പ്രതി പിടിയിൽ. സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ കായികമേളയിൽ Kodungallur technical high school overall ചാമ്പ്യന്മാർ. വാർത്തകൾ വിശദമായി. അതിതീവ്ര മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് സംസ്ഥാനത്തെ നാല് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ചുവപ്പ് ജാഗ്രത നൽകി. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും മൂന്നിടത്ത് മഞ്ഞ ജാഗ്രതയും നൽകിയിട്ടുണ്ട്. കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് ചുവപ്പ് ജാഗ്രത. കാസർകോട്, പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയുമാണ്. ശക്തമായ മഴ സാഹചര്യത്തിൽ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ രാത്രികാല യാത്രയും ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ വാഗമൺ, ഇല്ലിക്കൽക്കല്ല്, മാർമല അരുവി, ഇലവീഴാ പൂഞ്ചിറ എന്നിവിടങ്ങളിൽ പ്രവേശനവും ബുധനാഴ്ച വരെ ജില്ലാ കളക്ടർ നിരോധിച്ചു. പത്തനംതിട്ട ജില്ലയിൽ മലയോര മേഖലകളിലുൾപ്പെടെ മഴ തുടരുകയാണ്. ശക്തമായ മഴ തുടർന്നാൽ കാനനപാത വഴി ശബരിമല തീർത്ഥാടകരെ കയറ്റിവിടില്ല. പമ്പയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്നും തീർത്ഥാടകർ നദിയിൽ ഇറങ്ങരുതെന്നും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മലപ്പുറം ജില്ലയിൽ ക്വാറി പ്രവർത്തനങ്ങൾ വിലക്കി. മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശങ്ങളിൽ വിനോദസഞ്ചാരം ഒഴിവാക്കണം. നദീതീരത്ത് താമസിക്കുന്ന എല്ലാവരും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇന്നു മുതൽ മൂന്ന് ദിവസം കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ അഞ്ച് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. വയനാട്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകളും അങ്കണവാടികളും ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. നേരത്തെ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് മാറ്റം ഉണ്ടാകില്ലെന്ന് അറിയിപ്പിൽ പറയുന്നു. ഫെഞ്ചൽ ചുഴലിക്കാറ്റിന്റെ സ്വാധീനത്തെ തുടർന്ന് തമിഴ്നാട്ടിലെ വില്ലുപുരം, തിരുവണ്ണാമലൈ, മയിലാടുതുറൈ, വെല്ലൂർ, റാണിപ്പേട്ട് ജില്ലകളിൽ വെള്ളപ്പൊക്ക സാഹചര്യം രൂക്ഷമായി. തിരുവണ്ണാമലയിൽ ഉരുൾപൊട്ടലിൽ കൂറ്റൻ പാറയും മണ്ണും രണ്ട് വീടുകൾക്ക് മുകളിൽ പതിച്ചു. പൂർണ്ണമായി തകർന്ന വീട്ടിൽ കുടുങ്ങിയവരെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പ്രദേശത്തുനിന്ന് അൻപത് പേരെ രക്ഷപ്പെടുത്തി. ഇരുട്ടും കനത്ത മഴയും മൂലം രക്ഷാപ്രവർത്തനം തടസ്സപ്പെട്ടതായി തിരുവണ്ണാമല ജില്ലാ കളക്ടർ അറിയിച്ചു. എൻഡിആർഎഫ്, എസ്ആർഡിഎഫ് ടീമുകൾ രക്ഷാപ്രവർത്തനം തുടരുമെന്ന് കളക്ടർ പറഞ്ഞു.
സൈബർ കുറ്റകൃത്യങ്ങളും ഡിജിറ്റൽ തട്ടിപ്പുകളും നിർമ്മിത ബുദ്ധിയും ഉയർത്തുന്ന വെല്ലുവിളികളെ അവസരമായി കണ്ട് നേരിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലീസ് സേനയോട് ആവശ്യപ്പെട്ടു. അഭിലാഷ ഇന്ത്യയ്ക്കായി രാജ്യത്തെ നിർമ്മിത ബുദ്ധിശേഷി ഉപയോഗപ്പെടുത്താനും അദ്ദേഹം പോലീസിനെ ആഹ്വാനം ചെയ്തു. ഒഡീഷയിലെ ഭുവനേശ്വറിൽ പോലീസ് മേധാവികളുടെ അഖിലേന്ത്യാ സമ്മേളന സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
മൂന്ന് ദിവസത്തെ സമ്മേളനത്തിൽ ദേശീയ അന്തർദേശീയ സുരക്ഷാ വെല്ലുവിളികൾ ചർച്ചയായതിൽ പ്രധാനമന്ത്രി സംതൃപ്തി അറിയിച്ചു. ആധുനിക കാലത്തെ സുരക്ഷാ വെല്ലുവിളികൾക്ക് ചർച്ചകളിൽ പ്രതിരോധ നടപടികൾ ഉരുത്തിരിഞ്ഞതായി അദ്ദേഹം വിലയിരുത്തി. തന്ത്രപരവും സൂക്ഷ്മവും സ്വീകാര്യവും വിശ്വസനീയവും സുതാര്യവുമായ സ്മാർട്ട് പോലീസിംഗ് മന്ത്രം സ്വീകരിക്കാൻ പ്രധാനമന്ത്രി പോലീസ് സേനയോട് ആവശ്യപ്പെട്ടു. നഗര പോലീസിംഗിൽ തുടങ്ങിവെച്ച സംരംഭങ്ങളെ അദ്ദേഹം അനുമോദിച്ചു. ഇത്തരം സംരംഭങ്ങൾ രാജ്യത്തെ പ്രധാന നൂറ് നഗരങ്ങളിലും നടപ്പാക്കണമെന്നും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. അധ്വാനഭാരം കുറയ്ക്കാൻ ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തണം. വികസിത ഇന്ത്യ എന്ന ലക്ഷ്യത്തിലേക്ക് പോലീസ് ആധുനിക നയങ്ങൾ സ്വീകരിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മൂന്ന് ദിവസത്തെ സമ്മേളനം ഭീകരവാദം, സൈബർ കുറ്റകൃത്യങ്ങൾ, സാമ്പത്തിക സുരക്ഷ, തീരസുരക്ഷ, മയക്കുമരുന്ന് കടത്ത് എന്നിവയടക്കം വിഷയങ്ങൾ ചർച്ച ചെയ്തു. സമാപന ചടങ്ങിൽ രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ പ്രധാനമന്ത്രി സമ്മാനിച്ചു.
നാളെ ലോക ഭിന്നശേഷി ദിനം. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഭിന്നശേഷിക്കാരുടെ ശാക്തീകരണത്തിന് ഏർപ്പെടുത്തിയ ദേശീയ അവാർഡുകൾ ഡൽഹിയിൽ സമ്മാനിക്കും. Desk report.
ഇരുപത്തിരണ്ട് വ്യക്തികളും പതിനൊന്ന് സ്ഥാപനങ്ങളും ഈ വർഷത്തെ ദേശീയ അവാർഡിന് അർഹരായിട്ടുണ്ട്. നൂറ് ശതമാനം കാഴ്ചവൈകല്യം നേരിടുന്ന നിയമവിദഗ്ധനായ അമർ ജെയിനും ലോക്കോമോട്ടോർ ഡിസബിലിറ്റി നേരിടുന്ന പ്രതീക് ഖണ്ഡേവാളിനുമാണ് ഈ വർഷത്തെ സർവശ്രേഷ്ഠ ദിവ്യാംഗജൻ അവാർഡിന് അർഹരായത്. ചടങ്ങിൽ ഭിന്നശേഷിക്കാർക്കായി നിരവധി ക്ഷേമ പദ്ധതികൾക്ക് കേന്ദ്രമന്ത്രി ഡോക്ടർ വീരേന്ദ്രകുമാർ തുടക്കമിടും. അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ തൃശൂരിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. ഭിന്നശേഷി മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സംസ്ഥാന ഭിന്നശേഷി അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്യും. ഭിന്നശേഷിക്കാരുടെ നേതൃത്വത്തെ സമഗ്രവും സുസ്ഥിരവുമായ ഭാവിക്കായി വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം.
രാജ്യത്ത് യുപിഐ ഇടപാടുകളുടെ എണ്ണം കഴിഞ്ഞ മാസം പതിനാറ് ദശാംശം അഞ്ച് എട്ട് ബില്യൺ മറികടന്നതായി ധനമന്ത്രാലയം അറിയിച്ചു. ഇരുപത്തിമൂന്ന് ദശാംശം നാല് ഒൻപത് ലക്ഷം കോടി രൂപയുടെ ഇടപാടുകളാണ് ഇതിലൂടെ നടത്തിയത്. മുൻവർഷം ഇതേ കാലയളവിനേക്കാൾ നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളമാണ് വർധന. ഇന്ന് ദേശീയ മലിനീകരണ പ്രതിരോധ ദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ രണ്ടിനുണ്ടായ ഭോപ്പാൽ വിഷവാതക ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം ആചരിക്കുന്നത്. ശുദ്ധവായു, ഹരിതഭൂമി, സുസ്ഥിര ജീവിതത്തിലേക്ക് ഒരു ചുവട് എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. വ്യവസായ സൌഹൃദ അന്തരീക്ഷത്തിൽ കേരളം രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. കണ്ണൂർ മാവിലായി റെയ്ഡ്കോ കറിപൌഡർ ഫാക്ടറിയിൽ ഉൽപ്പന്നങ്ങളുടെ വിദേശ കയറ്റുമതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ലോകത്തെ രാജ്യങ്ങളിൽ മലയാളികളുണ്ടെന്നും അവിടെയെല്ലാം കേരളത്തിന്റെ ഉൽപ്പന്നങ്ങൾ എത്തിച്ചേരണമെന്നും മന്ത്രി പറഞ്ഞു. റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾക്ക് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം കെ ഷോപ്പി ഉപയോഗിക്കാനാകും. ഒരു വർഷം ഒരു ലക്ഷം സംരംഭകർ എന്ന ലക്ഷ്യം ഗവൺമെന്റ് മുന്നോട്ടുവച്ച് രണ്ടര വർഷം കഴിയുമ്പോൾ മൂന്നേകാൽ ലക്ഷം സംരംഭങ്ങൾ തുടങ്ങാനായി. ഇതിൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലധികം സംരംഭകർ സ്ത്രീകളാണെന്നും മന്ത്രി അറിയിച്ചു. കേരള കോൺഗ്രസ് എം മുന്നണി മാറുന്നുവെന്ന വാർത്തകൾ തെറ്റാണെന്നും എൽഡിഎഫിന്റെ അവിഭാജ്യ ഘടകമാണ് പാർട്ടിയെന്നും ചെയർമാൻ ജോസ് കെ മാണി വ്യക്തമാക്കി. മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട് ആരുമായും ചർച്ച നടത്തിയിട്ടില്ലെന്നും മുന്നണിയെ ശക്തിപ്പെടുത്താനാണ് പാർട്ടി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കോട്ടയത്ത് പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കണ്ണൂർ വളപട്ടണത്തെ വ്യാപാരി അഷറഫിന്റെ വീട്ടിൽ നിന്ന് ഒരു കോടി രൂപയും മുന്നൂറ് പവനും കവർന്ന കേസിൽ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഷ്റഫിന്റെ വീടിന് സമീപത്ത് താമസിക്കുന്ന ആളാണ് പിടിയിലായത്. പണവും ആഭരണങ്ങളും ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തതായാണ് വിവരം. സിസിടിവി ദൃശ്യങ്ങളും വിരലടയാളങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അഷ്റഫിന്റെ വീടുമായി നല്ല ബന്ധമുള്ളയാളാണ് കവർച്ച നടത്തിയതെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. എറണാകുളം ജനറൽ ആശുപത്രിക്ക് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ ലൈസൻസ് ലഭ്യമായി. മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് ലൈസൻസ് ആശുപത്രി സൂപ്രണ്ടിന് കൈമാറി. ഇതോടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ആദ്യ ജില്ലാതല ആശുപത്രിയായി എറണാകുളം ജനറൽ ആശുപത്രി മാറി. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ഡി ഗുകേഷും ഇപ്പോഴത്തെ ലോക ചാമ്പ്യൻ ഡിങ് ലിറനും ആറാം റൌണ്ടിൽ സമനില പാലിച്ചു. സിംഗപ്പൂരിലെ മത്സരത്തിൽ തുടർച്ചയായ മൂന്നാം സമനിലയാണിത്. ഗുകേഷിനും ഡിങ് ലിറനും ഇപ്പോൾ മൂന്ന് പോയിന്റ് വീതമുണ്ട്. പാലായിൽ സമാപിച്ച സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ കായികമേളയിൽ Kodungallur government technical high school overall ചാമ്പ്യന്മാരായി. നാല് മീറ്റ് റെക്കോർഡ് ഉൾപ്പെടെ പതിനൊന്ന് സ്വർണവും നാല് വെള്ളിയും പതിനൊന്ന് വെങ്കലവും നേടി തൊണ്ണൂറ്റിമൂന്ന് പോയിന്റോടെയാണ് കൊടുങ്ങല്ലൂർ ചാമ്പ്യന്മാരായത്. അറുപത്തിമൂന്ന് പോയിന്റ് വീതം നേടി ഷൊർണൂർ, പാലക്കാട് ഗവൺമെന്റ് ടിഎച്ച്എസുകൾ റണ്ണറപ്പ് സ്ഥാനം പങ്കുവച്ചു. സമാപന സമ്മേളനത്തിൽ മന്ത്രി വി എൻ വാസവൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Malabar Sahodaya C B S E football under nineteen, under fourteen വിഭാഗങ്ങളിൽ കോഴിക്കോട് ചേവായൂർ ഭാരതീയ വിദ്യാഭവൻ സ്കൂൾ ചാമ്പ്യന്മാരായി. എം ഇ എസ് ചാത്തമംഗലത്തെയും എം എസ് എസ് മാവിളിക്കടവിനെയും തോൽപ്പിച്ചാണ് ചേവായൂർ ജേതാക്കളായത്. ഇരുപതാം സംസ്ഥാന എക്സൈസ് കായികമേള തേഞ്ഞിപ്പലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഗ്രൌണ്ടിൽ ആരംഭിച്ചു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പോയിന്റുമായി രണ്ടാം ദിവസം തിരുവനന്തപുരം ജില്ല ഒന്നാം സ്ഥാനത്താണ്. പോയിന്റ് നേടി തൃശൂരാണ് രണ്ടാം സ്ഥാനത്ത്. ബിജെപിയുടെ വളർച്ചയും സിപിഐഎമ്മിന്റെ തളർച്ചയും രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠനവിധേയമാക്കണമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു. യുവമോർച്ച ജില്ലാ കമ്മിറ്റി കോഴിക്കോട്ട് സംഘടിപ്പിച്ച കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സിപിഐ സംസ്ഥാന കൌൺസിൽ അംഗം എം നാരായണൻ മാസ്റ്റർ നിര്യാതനായി. എഴുപത് വയസ്സായിരുന്നു. കോഴിക്കോട്ടെ നന്തി സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നാളികേര വികസന കോർപ്പറേഷൻ മുൻ chairman, Pantalayani block panchayat president, Kozhikode ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടർ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്കാരം രാവിലെ നന്തിയിലെ മലയമ്മൽ വീട്ടുവളപ്പിൽ നടത്തും. പ്രധാന വാർത്തകൾ വീണ്ടും.
അതിതീവ്ര മഴ സാധ്യത മുൻനിർത്തി കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രത. അഞ്ച് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകി. സൈബർ കുറ്റകൃത്യങ്ങളും നിർമ്മിത ബുദ്ധിയും ഉയർത്തുന്ന വെല്ലുവിളികൾ അവസരമായി കണ്ട് നേരിടാൻ പോലീസിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാളെ ലോക ഭിന്നശേഷി ദിനം. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഭിന്നശേഷി ശാക്തീകരണ ദേശീയ അവാർഡുകൾ ഡൽഹിയിൽ സമ്മാനിക്കും. വളപട്ടണത്തെ വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് ഒരു കോടി രൂപയും മുന്നൂറ് പവനും കവർന്ന കേസിൽ പ്രതി പിടിയിൽ. സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ കായികമേളയിൽ Kodungallur technical high school overall ചാമ്പ്യന്മാർ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.